നിലമ്പൂർ സബ് ട്രഷറിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാലൻ നിർവഹിച്ചു.
പഴക്കമുള്ള ഒരു ട്രഷറിയാണ് നിലമ്പൂര് ഉള്ളത്. അതിന്റെ സേവനം തുടങ്ങിയിട്ട് ഏറെ വർഷങ്ങളായി. നേരത്തെ പറഞ്ഞതുപോലെ പരിമിതമായ സൗകര്യങ്ങൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അതിനുള്ളൂ. സ്ഥല സൗകര്യം കുറവാണ്. അവിടെ ട്രഷറി ആവശ്യങ്ങൾക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാർക്കും അവിടുത്തെ ഇടപാടുകാർക്കും പ്രത്യേകിച്ച് പെൻഷൻകാർക്കും വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അതിനകത്ത് ഇരിക്കാൻ സ്ഥലമില്ല, ഒരു വെള്ളം കുടിക്കാനോ ഒന്നും സൗകര്യമില്ലാത്ത പണ്ടത്തെ സൗകര്യത്തിൽ അന്ന് നല്ലതായിരുന്നു. പക്ഷെ ഇത്രയും വർഷം കഴിയുമ്പോൾ അതിന്റെ സൗകര്യം കുറഞ്ഞു. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള സ്ഥാപനങ്ങളാണ് ട്രഷറികൾ. കാരണം ഏത് ഗവൺമെന്റും, ജനാധിപത്യ ഗവൺമെന്റുകൾ അല്ലെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ കേരളത്തിലുള്ള ഗവൺമെന്റുകൾ, അതൊക്കെ വരുമ്പോൾ എല്ലാം അതിനു മുമ്പ് ട്രഷറി സംവിധാനമുണ്ട്. ലോകത്ത് ഏത് സമയത്തും ഭരണകൂടങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യത്തിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്തതും അത് താഴെ വരെ എത്തിക്കുന്നതിനും വേണ്ടിയുള്ള സംവിധാനമാണ്. അങ്ങനെയുള്ള
പി വി അബ്ദുൽ വഹാബ് എംപി മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം യോഗത്തിൽ അധ്യക്ഷനായി. ട്രഷറി വകുപ്പ് മധ്യമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ I Bindu report അവതരിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ, കൗൺസിലർ സൈജി മോൾ ടീച്ചർ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹുസൈനാർ ഇല്ലിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും അധ്യാപക സർവീസ് സംഘടനകളുടെ പ്രതിനിധികളും പെൻഷൻ സംഘടനകളുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. ട്രഷറി ഡയറക്ടർ വി സാജൻ സ്വാഗതവും മലപ്പുറം അസിസ്റ്റന്റ് ജില്ലാ ട്രഷറി ഓഫീസർ സാജിദ ആമിയൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.